നമ്മുടെ ഭാര്യയോട് ഒരു മുഅ്മിനായ ഭർത്താവ് എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ഒരുപാട് ബാധ്യതകൾ നിർവഹിക്കാനുണ്ട്. ആ ബാധ്യതകൾ വിശദീകരിക്കുമ്പോൾ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഉദാഹരണങ്ങൾ പരിശുദ്ധ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉദാഹരണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരമായ സന്തോഷകരമായ ഒരു ഉദാഹരണം അല്ലാഹു പഠിപ്പിക്കുന്നത് ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. അവർ ഭാര്യമാർ നിങ്ങൾക്കൊരു വസ്ത്രമാകുന്നു, നിങ്ങൾ അവർക്കും ഒരു വസ്ത്രമാണ്. എന്തിനാ സാധാരണ പ്രിയപ്പെട്ടവരെ നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? ഒന്ന്, നമ്മുടെ ഔറത്ത് മറക്കാനാ. രണ്ട്, നമുക്ക് ചുറ്റുമുള്ള കാലാവസ്ഥകളിൽ നിന്നും ക്ലൈമറ്റിന്റെ വ്യത്യസ്തമായ രൂപങ്ങളിൽ നിന്നും കാറ്റുകൾ, പൊടികൾ, തണുപ്പ്, ചൂട്, അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തതോ ഭംഗിക്ക് വേണ്ടി, അലങ്കാരത്തിന്, ആ ഒരു സീനത്തിന് വേണ്ടിയാണ് നമ്മുടെ വസ്ത്ര ഉപയോഗം. അതൊരു ഭാര്യയിലൂടെ ഭർത്താവിലൂടെ പരസ്പരം കൈമാറാൻ സാധിക്കണം. അതുകൊണ്ടാ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ഉദാഹരണം പറഞ്ഞത്, നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതൂ ഹർസക്കും അന്നാ ശിഅ്തും. കൃഷിയിടത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാളുടെ കൃഷിസ്ഥലത്ത് നട്ടുപിടിപ്പിച്ച വിത്തുകൾ വളർന്നു വലുതായി, അത് പാകമായി, ആ കൃഷി കൊയ്തെടുക്കാൻ സമയമായി നിൽക്കുമ്പോ ആ കർഷകൻ തണുപ്പ്, ചൂട്, ക്ലൈമറ്റ് ഒന്നും വകവെക്കാതെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റിവെച്ച് ആ കൃഷി നശിപ്പിക്കാതിരിക്കാൻ, നശിച്ചു പോകാതിരിക്കാൻ, ആ കൃഷിയെ സംരക്ഷിക്കാൻ, പരിചരിക്കാൻ വേണ്ടി ആ കൃഷിസ്ഥലത്തിന്റെ ഒത്ത നടുവിൽ സെന്ററിൽ ഒരു ടെന്റ് കെട്ടും, ഒരു ഷെഡ് കെട്ടും. എന്നിട്ട് ആ ഷെഡിൽ പോയിട്ട് ഉറക്കമൊഴിച്ച് പ്രയാസങ്ങൾ സഹിച്ച് കണ്ണ് അടഞ്ഞു പോകാതിരിക്കാൻ ആ കർഷകൻ ഒരല്പം വെള്ളം ഒരു പാത്രത്തിലാക്കി ആ വെള്ളത്തിൽ തന്റെ കാലുകൾ വെച്ച് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കും. വീട്ടിൽ നല്ല AC ഉണ്ട്, നല്ല ഫാനുണ്ട്, നല്ല കാലാവസ്ഥയാണ്, നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. ആ ഉറക്കം കളഞ്ഞ് ക്ഷീണത്തോടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ച് ആ ഷെഡിൽ വന്ന് രാത്രിയിൽ തന്റെ കൃഷിസ്ഥലത്തിന് കാവൽ നിൽക്കുന്നത് എന്തിനാ? ആ കൃഷിയെ സംരക്ഷിക്കാൻ, ആ കൃഷിയെ പരിചരിക്കാൻ, ആ കൃഷിയെ സ്നേഹിച്ചത് കൊണ്ട് അല്ലേ? അതുപോലെ അള്ളാഹു പറയാ, നിസാഉക്കും ഹർസുൻ ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിസ്ഥലമാണ്. ഒരു കർഷകൻ തന്റെ കൃഷിസ്ഥലത്തെ സ്നേഹിക്കുന്നത് പോലെ, പരിചരിക്കുന്നത് പോലെ, സംരക്ഷിക്കുന്നത് പോലെ, നന്നാക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ നന്നാക്കണം, അവരെ സംരക്ഷിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. ഈ ആയത്തിനെ വിമർശിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, കളിയാക്കിക്കൊണ്ട് ഈ അടുത്ത കാലങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ ഫെമിനിസ്റ്റുകളായ യുക്തിവാദികളായ ആളുകൾ, പുരോഗമനവാദികളായ ആളുകൾ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്, അല്ലേ? എന്താ സ്ത്രീകളെ കൃഷിയോടാ ഉപമിച്ചത്? മുസ്ലിങ്ങളും ഇസ്ലാം എത്ര വൃത്തികെട്ട രൂപത്തിലാണ് സ്ത്രീകളെ ഉപമിക്കുന്നത് എന്ന് ആളുകൾ പരിഹസിക്കുന്നു, കളിയാക്കുന്നു. അത്തരത്തിലുള്ള കളിയാക്കലുകളെയും പരിഹാസങ്ങളെയും മാറ്റിത്തിരുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ത്രീ ആരാണെന്ന് ഈ ഒരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയും ഒരു യാത്ര പോവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നടക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. ആ ഒട്ടകത്തെ മഹാനായ അഞ്ചഷ റളിയല്ലാഹു അൻഹു അതിന്റെ മൂക്ക് കയർ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുക. അങ്ങനെ പെട്ടെന്ന് ആ ഒട്ടകം നടന്നു പോകാൻ വേണ്ടി അഞ്ചഷ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തിന്റെ മൂക്ക് കയർ ഒന്ന് ശക്തമായി മുന്നിലേക്കൊന്ന് വലിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ചഷ റളിയല്ലാഹു അൻഹുവിനോട് പറയാം, റുവൈദക യാ അഞ്ചഷ്, അഞ്ചഷ, അങ്ങനെ നീ ധൃതി കൂട്ടരുത്, സാവകാശത്തിൽ ആ ഒട്ടകത്തെ വലിച്ചു കൊണ്ടുപോകണം. കാരണം ലാ തക്സിറുൽ ഖവാരീർ, നീ പളുങ്ക് പാത്രങ്ങൾ ഒരിക്കലും പൊട്ടിച്ചു കളയരുത് എന്നാൽ. ആ പളുങ്ക് പാത്രം എത്ര ജാഗ്രതയോടെ, എത്ര സൂക്ഷ്മതയോടെ, എത്ര ശ്രദ്ധയോടുകൂടിയ പ്രിയപ്പെട്ടവരെ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ നമ്മുടെ ഭാര്യമാരെ സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ പറയാം. അങ്ങനെ പളുങ്ക് പാത്രത്തോടുകൂടി സൂക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട, പെരുമാറേണ്ട നമ്മുടെ ഭാര്യമാരോട് നമുക്കൊരുപാട് പെരുമാറ്റ രീതികൾ വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപെടണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുക.